നമസ്കാരം. വല്യേട്ടന്റെ ഫോർ കെ റീമാസ്റ്റർ പതിപ്പ് ഇന്ന് തിയേറ്ററുകളിൽ ഒമ്പതാം ദിവസം പിന്നിടുകയാണ്. വലിയ റിലീസുകൾ മലയാളത്തിൽ എത്തിയതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ തിയേറ്റർ കൗണ്ടും സ്ക്രീൻ കൗണ്ടും കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും ചിത്രത്തിന്റെ കളക്ഷൻ അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടി ഒരുപാട് പ്രേക്ഷകരാണ് കാത്തിരിക്കുന്നത്. ചിത്രം ഒരു കോടി ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയോ, ചിത്രത്തിന്റെ കേരള കളക്ഷൻ എത്രയായി, റെസ്റ്റ് ഓഫ് ഇന്ത്യൻ കളക്ഷൻ എത്രയായി, ഓവർസീസ് കളക്ഷൻ എത്രയായി, ഇതൊക്കെ അറിയാൻ വേണ്ടി ഒരുപാട് പ്രേക്ഷകരാണ് കാത്തിരിക്കുന്നത്. ആ ഒരു അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഏകദേശം ഇരുപത് വർഷത്തിന് ശേഷം മമ്മൂക്കയുടെ വല്യേട്ടന്റെ ഫോർ കെ റീമാസ്റ്റർ പതിപ്പ് തിയേറ്ററുകളിലെത്തിയപ്പോൾ ചിത്രം ഗംഭീര വിജയം തന്നെ നേടിയിരിക്കുകയാണ്. നമുക്ക് കിട്ടുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിന്റെ കേരള കളക്ഷൻ മാത്രം എഴുപത്തഞ്ച് ലക്ഷം കടന്നിരിക്കുകയാണ്. എട്ട് ദിവസങ്ങൾ കൊണ്ടാണ് ചിത്രം എഴുപത്തഞ്ച് ലക്ഷം രൂപ കേരള ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കിയിരിക്കുന്നത്. റെസ്റ്റ് ഓഫ് ഇന്ത്യൻ കളക്ഷൻ അപ്ഡേറ്റുകൾ പുറത്തു വരുമ്പോൾ ചിത്രം എട്ട് ദിവസങ്ങൾ കൊണ്ട് പത്ത് ലക്ഷം രൂപയാണ് ചിത്രം അവിടെ നിന്ന് സ്വന്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ ടോട്ടൽ ഇന്ത്യൻ കളക്ഷൻ മാത്രം എട്ട് ദിവസങ്ങൾ കൊണ്ട് എൺപത്തഞ്ച് ലക്ഷം പിന്നിട്ടിരിക്കുകയാണ്. ഇനി ചിത്രത്തിന്റെ ഓവർസീസ് കളക്ഷൻ അപ്ഡേറ്റുകൾ പുറത്തു വരുമ്പോൾ ചിത്രം അവിടെ നിന്ന് നേടിയിരിക്കുന്നത് പതിനഞ്ച് ലക്ഷം രൂപയാണ്. അങ്ങനെ ടോട്ടൽ എട്ട് ദിവസങ്ങൾ കൊണ്ട് വല്യേട്ടന്റെ ഫോർ കെ റീമാസ്റ്റർ പതിപ്പ് ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കിയിരിക്കുന്നത് ഒരു കോടി രൂപയോളമാണ്. സിനിമാ പ്രേക്ഷകർ ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ബിഗ് സ്ക്രീനിലും അതിനുശേഷം ഒരുപാട് തവണ ടെലിവിഷനിലൂടെയും കണ്ടൊരു ചിത്രമാണ് വല്യേട്ടൻ. അങ്ങനെ ചിത്രം വീണ്ടും ഫോർ കെ റീമാസ്റ്റർ പതിപ്പിലൂടെ തിയേറ്ററുകളിലെത്തുമ്പോൾ ഗംഭീര വിജയം തന്നെയാണ് നേടിയിരിക്കുന്നത്. ഇപ്പോഴും മമ്മൂക്കയുടെ വിരോധികൾ ചിത്രത്തെക്കുറിച്ച് വിരോധാഭാസം പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അതെന്തെങ്കിലും ആകട്ടെ, അപ്പോൾ നമ്മുടെ നാട്ടിൽ വല്യേട്ടന്റെ ഫോർ കെ പതിപ്പ് ഇപ്പോഴും പ്രദർശനം തുടരുന്നുണ്ടോ ഇല്ലയോ എന്ന് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.